നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്താറ് വയസ്സുള്ള പ്രശാന്തിയുടെ ഡീറ്റെയിൽസാണ്. പ്രശാന്തി ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. പ്രശാന്തിക്ക് ഒരു മകളുണ്ട്. മകള് ആദ്യ ഭർത്താവിൻ്റെ കൂടെയാണ് താമസിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒന്നുമില്ല. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഉള്ളത്. കളറ് വൈറ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. പ്രത്യേകിച്ച് ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഇവർ ഇപ്പോൾ താമസിക്കുന്നത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലാണ്. കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദു വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സുള്ള അനൂജയുടെയാണ്. അനൂജ പരവൻ വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, മീഡിയം കളറാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ടെക് ആണ്. ഇവർ ഗവൺമെൻറ് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. ട്രിവാൻഡ്രത്താണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണുള്ളത്. ബ്രദർ മാരീഡാണ്. ഫാദർ റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയി ആണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കാസ്റ്റ് പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. കോട്ടയം, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.